ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ കഴിഞ്ഞ് 2022 ജനുവരി 8-ന് പാങ് ക്യാമ്പസിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ജനുവരി 8 എന്നാണ് എൻ്റെ ഓർമ്മ, ജനുവരി ആദ്യത്തിലാണ് സെനറ്റ് ചേർന്നു. ഭരണഘടന ഭേദഗതിയാണ് പ്രധാന അജണ്ട. 10-40 പേജിലധികം വരുന്ന അതിൻ്റെ PDF ഒക്കെ ലഭ്യമാണ്. മാറ്റിയ ഭരണഘടന, CSയുടെ ഭരണഘടന. ആ ഭരണഘടന മാറ്റുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ കേട്ടതാണ്. ഞാനിത് ഇനി യൂട്യൂബിലും മറ്റുമൊക്കെ ഇനി തുടർന്നുണ്ടാവുമല്ലോ, അതിനുവേണ്ടി പഠിക്കാത്ത ആളുകൾക്ക് വേണ്ടി ഒന്ന് പഠിക്കാൻ വേണ്ടി ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ എ എന്ന് കൊടുത്തത് എന്തിനാ അത് മാറ്റിയത്? അന്ന് ആ സെനറ്റ് യോഗത്തിൽ തന്നെ ഒരുപാട് ആളുകൾ അതിനെ ചോദ്യം ചെയ്തു. അപ്പോഴൊക്കെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി അതിനൊക്കെ വിശദീകരിച്ച് വിശദീകരിച്ച് അത് അംഗീകരിക്കാതെ സദസ്സിൽ ഒരുപാട് ആളുകൾ, ഉമറാക്കളും ഉലമാക്കളും അത് മാറ്റരുതേ മാറ്റരുതേ, എന്തിനാണ് സമസ്തയെ വെട്ടിക്കളയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിനൊക്കെ ഉരുണ്ട് കളിച്ച് മറുപടി പറഞ്ഞ് അത് പാസ്സാക്കിയെടുത്തു. പാസ്സാക്കാൻ ചില തന്ത്രങ്ങൾ നേരത്തെ ചെയ്ത് ഞങ്ങൾക്കൊക്കെ അതറിയാം. കാരണം സെനറ്റിൽ അദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന കൂടുതൽ വാഫികളെ ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകൾ അതിനുവേണ്ടി കുറേ തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചു. അതേ സെനറ്റിൽ എന്നും അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടാനുള്ള തന്ത്രങ്ങളൊക്കെ നേരത്തെ ചെയ്തു. അതൊക്കെ ഒരുപാട് കഥകളാണ്. നല്ല ബുദ്ധിയുള്ള ആളാണ്. അള്ളാഹു ആ ബുദ്ധി സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും വിനിയോഗിക്കാൻ ഇനിയും അദ്ദേഹത്തിന് തൗഫീക്ക് നൽകട്ടെ. അവരൊക്കെ തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തിനാ ഭരണഘടന മാറ്റിയത്? നിങ്ങൾ നോക്കി, നമ്മുടെയൊക്കെ ഭരണഘടന ഉള്ളതുപോലെ ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലെ ഓഫീസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വീക്ഷണവും ഉപദേശ നിർദ്ദേശങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉന്നത ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാദമിക് പ്രവർത്തനങ്ങളും പാഠ്യപദ്ധതികളും സർവകലാശാല മാതൃകയിൽ കാലോചിതമായി പരിഷ്കരിക്കുക, ഏകീകരിക്കുക, പുതിയ പാഠ്യപദ്ധതികൾ ആവിഷ്കരിക്കുക. ഇത് മാറ്റിയിട്ട് എന്താ കൊടുത്തത്? സമസ്തയെ പറ്റ വെട്ടി, സമസ്തയുടെ ഉപദേശ നിർദ്ദേശം അതൊക്കെ വെട്ടി ഒഴിവാക്കി. എന്നിട്ട് എന്താക്കി? ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർവകലാശാലകളും സ്ഥാപിച്ച് നടത്തുക. ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അഫിലിയേറ്റ് ചെയ്ത് അവയുടെ അക്കാദമിക് പ്രവർത്തനങ്ങളും പാഠ്യപദ്ധതികളും കാലോചിതമായി പരിഷ്കരിച്ച് ഭൗതിക വിദ്യകളോട് സമന്വയിച്ചും അല്ലാതെയും നടപ്പാക്കുക, ഏകീകരിക്കുക, പുതിയ പാഠ്യപദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക. അങ്ങനെ എഴുതി. സമസ്തയെ പറ്റ എന്തിനാ ഇത് ഒഴിവാക്കിയത്? എന്തായിരുന്നു അതിൽ ലാഭം? രണ്ടാമത്തത്, ഈ സംഘടനക്ക് 5A പറയുന്ന സമസ്തയുടെ പ്രസിഡന്റ്, ജാമിഅ നൂരിയയുടെ പ്രസിഡന്റ്, ജനറൽ ബോഡി തെരഞ്ഞെടുക്കുന്ന ഒരു വിദ്യാഭ്യാസ വിചക്ഷണ എന്നിങ്ങനെ മൂന്നംഗ ഉപദേശക സമിതി ഉണ്ടായിരിക്കുന്നതാണ്. സയ്യിദുൽ ഉലമയാണ് സമസ്തയുടെ പ്രസിഡന്റ്. ഇത് ഭരണഘടന ഭേദഗതി ചെയ്യുന്ന സമയത്ത് അപ്പോൾ അതെന്തെങ്കിലും മാറ്റണമെന്ന ഒരു ലക്ഷ്യമായിരിക്കാം. അതുകൊണ്ട് എന്താ ചെയ്തത്? 6A പറയുന്ന സമസ്ത മുശാവറയുടെ ഒരു പ്രതിനിധി, അതേപോലെ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നിവരടങ്ങുന്ന 3 അംഗ ഉപദേശക സമിതി ഉണ്ടായിരിക്കുന്നതാണ്. ഇവരെ CIC senate തിരഞ്ഞെടുക്കുന്നതാണ്. അതായത് മുശാവറയിൽ നിന്ന് ആരാണ് വരേണ്ടത് എന്ന് പോലും CIC ആണ് തീരുമാനിക്കുക. എന്തിനാ ഇത് മാറ്റിയത്? ഈ ഭരണഘടന മാറ്റിയത് അത് നമുക്ക് പിന്നീട് മനസ്സിലായി. കാരണം ബഹുമാന്യനായ എന്നെക്കാൾ പ്രായവും പാണ്ഡിത്യവും ഒക്കെ ഉള്ള ആളാണ് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉസ്താദ് പൊതുജനത്തിന്റെ മുന്നിൽ, പത്രക്കാരുടെ മുന്നിൽ പറഞ്ഞു, CICയുമായി സമസ്തക്കൊരു ബന്ധവുമില്ല, സമസ്തക്കൊരു റൈറ്റുമില്ല, ഇത് ഒരു സ്വതന്ത്ര സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു ബോഡിയാണ് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ കേട്ടു. ഞാൻ പറയട്ടെ, സമസ്ത CICയെ ഒഴിവാക്കിയതല്ല ആദ്യം നടന്നത്. സമസ്ത അബ്ദുൽ ഹക്കീം ഫൈസിയെ ഒഴിവാക്കിയതല്ല ആദ്യം നടന്നത്. ഈ ഡേറ്റ് നിങ്ങൾ ഓർക്കണം. 2022 ജനുവരി ആദ്യത്തിൽ, ജനുവരി 8-നാണെന്നാണ് ഓർമ്മ. ഇനി ഒരു ചെറിയ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. 2022 ജനുവരി ആദ്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഭരണഘടനയിൽ നിന്ന് വെട്ടിമാറ്റിയത്, സമസ്തയുടെ പ്രസിഡന്റിനെ ഉപദേശക സമിതിയിൽ നിന്ന് വെട്ടിമാറ്റി ഭരണഘടന തിരുത്തി സമസ്തയോടുള്ള ബന്ധം വിച്ഛേദിച്ചത് നിങ്ങളാണ്. സമസ്തയെ നിങ്ങളാണ് ആദ്യം ഒഴിവാക്കിയത്. അത് മറന്നു പോകണ്ട. അതിനുശേഷമാണ് സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാവുന്നത്. 2022 നവംബർ 9-നാണ് അബ്ദുൽ ഹക്കീം ഫൈസി ഉസ്താദിനെ സമസ്ത പുറത്താക്കുന്നത്. നോക്കി, ജനുവരി കഴിഞ്ഞിട്ട് നവംബർ മാസം എന്ന് പറഞ്ഞാൽ ഏതാ മാസം? 11-ാം മാസം. ഈ ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കി ഈ പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നമ്മുടെ ഉസ്താദുമാരുടെ കൂടിയാലോചനകളും മറ്റുമൊക്കെ ഇതിനിടയിലൊക്കെ നടന്നിട്ടുണ്ട്. ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആ ചർച്ചകൾ നടന്നു എന്നത് അബ്ദുൽ ഹക്കീം ഫൈസി ഉസ്താദ് ഉൾപ്പെടെയുള്ളവർ അംഗീകരിച്ച കാര്യമാണ്. പിന്നെ അദ്ദേഹത്തെ കേട്ടില്ല എന്ന് പറയുന്നത് അദ്ദേഹത്തെ വ്യക്തിപരമായി സമസ്തയിൽ നിന്ന് പുറത്താക്കിയപ്പോ ഉള്ള ചില വിഷയങ്ങൾ അത് ഞാൻ സൂചിപ്പിക്കാം. CICയുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ നിരന്തരം ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഉസ്താദുമാര് ഇതൊക്കെ വളരെ നമ്മയൊന്നും അറിയിക്കാതെ ചെയ്ത കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന MT ഉസ്താദ് പ്രസംഗിച്ച് നമ്മൾ കേട്ടതല്ലേ, കുറെ മുമ്പ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ്, നമ്മുടെ സുപ്രഭാതം പത്രം വരുന്നതിന് മുമ്പ്, ചന്ദ്രികാ പത്രത്തിലും മറ്റു ചില നമ്മുടെ മാസികകളിലും മറ്റുമൊക്കെ പരസ്യം വന്നു, വാഫി വഫിയ സംവിധാനത്തിന്റെ സിലബസ് സമസ്ത പരിശോധിച്ച് അംഗീകരിച്ച സിലബസാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഉടനെ സമസ്ത പ്രസ്താവന ഇറക്കിയില്ല, ഞങ്ങൾ പരിശോധിച്ച് അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നു, പരിശോധിച്ച് അംഗീകരിച്ചിട്ടില്ല. പക്ഷെ സമസ്ത അങ്ങനെ പരസ്യ പ്രസ്താവന നടത്തില്ല, ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ല. ഇത് കണ്ടപ്പോ MT ഉസ്താദ് എന്താ ചെയ്തത്? സമസ്തയിൽ ഇത് ചർച്ചക്ക് കൊണ്ടുവന്നു. ആരും അറിയാതെ അവരുടെ സിലബസും അവരുടെ പുസ്തകങ്ങളൊക്കെ വരുത്തി, അതിനെക്കുറിച്ച് പഠിച്ചു, തിരുത്തലുകൾ വരുത്തി, ചില പുസ്തകങ്ങൾ മാറ്റണം, ചിലത് കൂട്ടിച്ചേർക്കണം. സമസ്ത അത് പരിശോധിച്ചു, അംഗീകരിച്ചു.
അംഗീകരിച്ചു കൊടുത്തിരുന്നു. ഒരു കാലഘട്ടത്തിൽ തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടലും ചീറ്റലുമില്ലാതെ സമസ്തയുടെ കീഴിൽ ഭംഗിയായി ഒരു വിദ്യാഭ്യാസ സംവിധാനം നടന്നു പോകട്ടെ എന്ന് ആഗ്രഹിച്ച് ചെയ്തതായിരുന്നു. പക്ഷേ അവസാനം ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് നടപടികളിലേക്കൊക്കെ തിരിഞ്ഞത്. ഞാൻ ചുരുക്കി വേഗത്തിൽ പറയാം. ഇപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളൊക്കെ പരിതപിക്കുന്ന ഒരു കാര്യമുണ്ട്. സമസ്ത അബ്ദുൽ ഹക്കീം ഫൈസി ഉസ്താദിനെ മുബത്തദിയായി പ്രഖ്യാപിച്ചു. സമസ്ത അങ്ങനെ പ്രഖ്യാപിച്ചില്ല. അദ്ദേഹം വിദേഹത്തുകാരനാണ്, പഴച്ചു പോയ ആളാണ് എന്ന് സമസ്ത പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹം തന്നെ ഒരിക്കലും മൈക്കൊക്കെ ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഏപ്രിൽ 1-ാം തീയതി സമസ്ത എന്നെ മുർത്തദ്ദാക്കി, എന്നെ കാഫറാക്കി. അങ്ങനെ സമസ്ത ചെയ്തോ? ഏപ്രിൽ 1-ന് കൂടിയ മുശാവറയിൽ ഞാൻ ഈ രണ്ട് തീരുമാനങ്ങളും വായിക്കാം. 2022 നവംബർ 9-ന് ഹക്കീം ഫൈസിയെ പുറത്താക്കിയതിന് സമസ്ത പറഞ്ഞ കാരണം, വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്കും സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും വിരുദ്ധമായി പ്രചരണം നടത്തുകയും സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തതായി സമസ്ത മുശാവറക്ക് ലഭിച്ച രേഖാമൂലമുള്ള പരാതിയിൽ നിന്നും ഇത് സംബന്ധമായി നിയോഗിച്ച സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ നിന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടെ എന്താ വിഷയം? സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾക്കും സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും വിരുദ്ധമായി പ്രചരണം നടത്തി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിന്റെ ക്ലാസുകൾ, ചില വ്യക്തികളോട് പറഞ്ഞത്, ചില വ്യക്തികൾ സമസ്തക്ക് സാക്ഷിയായി എഴുതി ഒപ്പിട്ട് കൊടുത്തതൊക്കെ ഉൾപ്പെടെ സമസ്ത അത് പരിഗണിച്ചിട്ടുണ്ട്. തെളിവുകളൊക്കെ പഠിച്ചു, സമിതിയുടെ റിപ്പോർട്ട് പരിശോധിച്ചു. ഇത് സമസ്തക്ക് ബോധ്യപ്പെട്ടു. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു എന്നും സമസ്തക്ക് ബോധ്യപ്പെട്ടു. ഇതിനേക്കാൾ വലിയ സംഘടനാ വിരുദ്ധ പ്രവർത്തനം എന്താ? CICയുടെ ഭരണഘടനയിൽ സമസ്തയെ വെട്ടിമാറ്റിയത് സംഘടനാ വിരുദ്ധ പ്രവർത്തനമല്ലേ? പിന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് എതിരായിട്ട് എന്താണ്? ഞാൻ ചില സാമ്പിളുകൾ ഇവിടെ പറയാം. പിന്നെ രണ്ടാമത്തെ തീരുമാനം എന്തായിരുന്നു? 2023 ഏപ്രിൽ 1-നാണ് അവിടെ സമസ്ത തീരുമാനം പറഞ്ഞത്, ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായതും മുർത്തദ്ദാക്കിയതും കാഫറാക്കിയതൊന്നല്ല, ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനാദരവുകൾക്ക് നിരക്കാത്തതുമായ കാര്യങ്ങൾ അദ്ദേഹം പ്രസംഗിച്ചതായി മുശാവറക്ക് ബോധ്യപ്പെട്ടു എന്നാ. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പരിശോധിച്ചു സമസ്ത മുശാവറ. അപ്പൊ ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണ് സമസ്തക്ക് ബോധ്യപ്പെട്ടു. സമസ്ത പറഞ്ഞിട്ടുണ്ട്. മുത്തുനബിയോടുള്ള ബഹുമാനാദരവുകൾക്ക് നിരക്കാത്തതാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങൾ. അത് മുശാവറക്ക് ബോധ്യപ്പെട്ടു. ഇത് കാരണം വിദ്യാർത്ഥികളും സമൂഹവും വഴിപിഴക്കാൻ കാരണമാകുമെന്നും മുശാവറ വിലയിരുത്തി. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ വിദ്യാഭ്യാസ സംവിധാനങ്ങളുമായി സമസ്തക്ക് ബന്ധമില്ല എന്ന് സമസ്ത പ്രഖ്യാപിച്ചു. ഇതിന് കാരണം എന്താണ്? സമസ്ത ആശങ്കപ്പെട്ടു, ഇങ്ങനെ പോയാൽ നമ്മുടെ മക്കളിലേക്ക് ഈ ആശയങ്ങളൊക്കെ എത്തുമ്പോൾ പ്രയാസം ഉണ്ടാകും. ഞാൻ പെട്ടെന്ന് പറയാം, സമയം വൈകിയത് കൊണ്ട്.
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, മതങ്ങളുണ്ടായത് തിരിച്ചറിവുകളിൽ നിന്നാണ്. ഇസ്ലാം മതം, അതായത് മനുഷ്യരുടെ തിരിച്ചറിവുകളിൽ നിന്നാണ് മതങ്ങൾ പൊതുവുണ്ടായത്. മതങ്ങളെ പൊതുവായിട്ടാണ് പറയണത്. ഞാനൊന്ന് പറയുന്നു, ഇസ്ലാം മതം ഉണ്ടായത് അങ്ങനെ മനുഷ്യരുടെ തിരിച്ചറിവുകളിൽ നിന്നും ബുദ്ധിയിൽ നിന്നുണ്ടായതല്ല. ഇനി മറ്റേതെങ്കിലും മതക്കാരത് അംഗീകരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ക്രിസ്തു മതമുണ്ടായത്, ഹിന്ദു മതമുണ്ടായത്, അല്ലെങ്കിൽ ഏതെങ്കിലും മതങ്ങൾ അതെങ്ങനെ ആളുകളുടെ തിരിച്ചറിവുകളിൽ നിന്നും ബുദ്ധിയിൽ നിന്നുണ്ടായതാണെന്ന് അവർ അംഗീകരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാട്ടിൽ ഗുഹകളിൽ ജന്തുക്കളുടെ കൂടെ ജീവിച്ച മനുഷ്യൻ അവന് പുറത്തിറങ്ങിയപ്പോ അവന് നാഗരികത ഉണ്ടായി, ബുദ്ധി വികസിച്ചു. ഇത് സത്യത്തിൽ എന്താണ്? സ്വാഭാവികമായി അവൻ്റെ ബുദ്ധി, ആ ബുദ്ധിയിൽ നിന്നാണ് മതങ്ങളൊക്കെ രൂപപ്പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിന്റെ. ഇത് സത്യത്തിൽ ഡാർവിൻ സിദ്ധാന്തമല്ലേ? പരിണാമ സിദ്ധാന്തത്തെ ശരിവെക്കുന്നതല്ലേ? ഇത് ഏതെങ്കിലും മതങ്ങൾ അംഗീകരിക്കുമോ? ഏതായാലും ഇസ്ലാം ഉണ്ടായത് ആദം നബി മുതലാണ്. അള്ളാഹു വഹീലൂടെ നൽകിയതാ. അല്ലാതെ ഇസ്ലാമിന്റെ ചരിത്രം, ഇസ്ലാം ഒരിക്കലും പരിണാമവാദത്തെയോ ഡാർവിൻ സിദ്ധാന്തത്തെയോ ഒന്നും അംഗീകരിക്കുന്നില്ല. മനുഷ്യൻ അങ്ങനെ കുറെ പിന്നെ പരിണമിച്ചതാണെന്നുള്ള വാദമൊന്നും ഇസ്ലാമിനില്ല. നാഗരികതയിലാണ് ആദ്യത്തെ നബി ആദം നബി മുതൽ തന്നെ മനുഷ്യന്റെ ചരിത്രം നാഗരികതയിലും പുരോഗതിയിലും തന്നെയാണ്. ഇത് നമ്മുടെ അഖീദക്കെതിരാണ്.